നമസ്കാരം. ഹൈന്ദവ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെ 1000 പേരുകൾ അഥവാ വിശേഷണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ലളിതമായ പൗരാണിക സ്തോത്രമാണ് ലളിതാ സഹസ്രനാമം. ലളിതാ സഹസ്രനാമം നിത്യവും പാരായണം ചെയ്യുന്ന ഭവനങ്ങളിൽ ദാരിദ്ര്യവും രോഗദുരിതവും ഒരിക്കലും ഉണ്ടാകുന്നതല്ല. ശ്രീ ലളിതാ സഹസ്രനാമം അർത്ഥം മനസ്സിലാക്കാതെ പ്രാർത്ഥിച്ചാലും അർത്ഥമറിഞ്ഞു പ്രാർത്ഥിച്ചാലും ഒരേ ഫലം തന്നെയാണ് ഉണ്ടാവുക. എത്ര പറഞ്ഞാലും തീരാത്ത പുണ്യമാണ് ലളിതാ സഹസ്രനാമം ചൊല്ലുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ജ്ഞാനലാഭം, പഞ്ചമുക്തി ലാഭം, ശത്രു സംഹാരം, ദുഷ്ടഗ്രഹദോഷ നിവാരണം, സർവജന്മ പാപനാശം, ഒരിക്കലും നശിക്കാത്ത ഭക്തി, കീർത്തി, അഭിവൃദ്ധി, മനോധൈര്യം, ദൈവപിതൃകുലദൈവ അനുഗ്രഹം, ചതുർവേദങ്ങളും പഠനം ചെയ്ത പുണ്യം, പിതൃതർപ്പണ പുണ്യം, അന്നദാന പുണ്യം, എല്ലാ വ്രതങ്ങളും അനുഷ്ഠിച്ച പുണ്യം, കന്യകാദാന പുണ്യം, അശ്വമേധ യാഗപുണ്യം, ഓർമ്മശക്തി, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്രയും പുണ്യം ലഭിക്കാൻ ഒരേ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നിത്യേന ഭക്തിയോടും പൂർണ്ണ വിശ്വാസത്തോടും ശ്രദ്ധയോടും കൂടി ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുക എന്നതാണ്. നമ്മൾ അർത്ഥം മനസ്സിലാക്കാതെ വായിച്ചാൽ പോലും ഇത്രയേറെ ഗുണവശങ്ങൾ ഉണ്ടെങ്കിൽ അവയുടെ ഓരോ നാമത്തിനും അർത്ഥമറിഞ്ഞ് ജപിക്കുകയാണെങ്കിൽ പുനർജന്മമില്ലാത്ത മോക്ഷം ലഭിക്കുന്നതാണെന്നാണ് വിശ്വാസം. താന്ത്രിക സങ്കല്പങ്ങളുടെ വർണ്ണോജ്വല ഭൂമിയിൽ നിന്നാണ് ജഗദംബികയുടെ ശ്രീ ലളിതാദേവിയുടെ അവദാനങ്ങൾ ഉൾക്കൊള്ളുന്ന ലളിതാ സഹസ്രനാമം രൂപപ്പെടുന്നത്. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിവയുടെ പ്രതീകമാണ് ആദിപരാശക്തി. ദേവീപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ മാർഗമാണ് ലളിതാ സഹസ്രനാമം. മാതൃസ്വരൂപിണിയാണ് ദേവി. ദേവിയുടെ മാതൃരൂപം അവർണ്ണനീയമാണ്. മക്കളുടെ വിഷമഘട്ടത്തിൽ അമ്മ ഓടിവന്ന് സമാധാനിപ്പിക്കുന്നത് പോലെ ഭക്തരുടെ ക്ലേശങ്ങൾ കണ്ടറിഞ്ഞ് അമ്മ അനുഗ്രഹം നൽകുന്നതാണ്. ഭൗതിക ജീവിതം നയിക്കുന്ന ഏതൊരാൾക്കും എന്നും പാരായണം ചെയ്യാൻ ഏറ്റവും ഉത്തമമായ ആദിപരാശക്തിയുടെ സഹസ്രനാമ സ്തോത്രം ശ്രീ മാതാ എന്ന് തുടങ്ങുന്ന ഇതിലെ ഓരോ നാമവും ഓരോ മന്ത്രമാണ്. ഒരു നാമവും ആവർത്തിക്കപ്പെടാത്ത ലളിതാ സഹസ്രനാമം മഹാമായയുടെ രൂപഭാവ ഗുണങ്ങളാണ് വർണ്ണിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം ചൊല്ലാൻ സാധിക്കാത്തവർ വെള്ളിയാഴ്ചയും പൗർണമി, അമാവാസി എന്നീ ദിവസങ്ങളിലും ജപിക്കാവുന്നതാണ്. ശ്രീ വിദ്യാഭഗവതിയുടെ 1000 വിശേഷണങ്ങൾ ഉൾക്കൊള്ളുന്ന പൗരാണിക സ്തോത്ര ഗ്രന്ഥമാണ് ശ്രീ ലളിതാ സഹസ്രനാമം. നിത്യവും ലളിതാ സഹസ്രനാമം ചൊല്ലുന്ന വീട്ടിൽ അന്നത്തിനോ വസ്ത്രത്തിനോ ധനത്തിനോ യാതൊരു കുറവും ഉണ്ടായിരിക്കുന്നതല്ല. ഇങ്ങനെ നിത്യവും പാരായണം ചെയ്യുന്നതിലൂടെ സർവാഭിഷ്ടപ്രദായിനിയായ ദേവി അവരെ ഏതു സമയത്തും ഏതു ദുരിതങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുന്നതാണ്.
ആശ്രമികളും ഗൃഹസ്ഥാശ്രമികളുമായ എല്ലാവർക്കും നിത്യ ഉപാസനയ്ക്ക് ഏറ്റവും ഉത്തമമാണ് ലളിതാ സഹസ്രനാമം. നിത്യവും ജപിക്കുന്നതിലൂടെ ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നും രോഗമുക്തിയും ഒഴിഞ്ഞു പോകുകയും കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകുകയും ചെയ്യുന്നു. ഇതിലെ ഓരോ നാമവും ഓരോ മന്ത്രമാണ്. മറ്റു മൂർത്തികളുടെ സഹസ്രനാമങ്ങളിൽ പല നാമങ്ങളും ഒന്നോ അതിലധികമോ തവണ ആവർത്തിക്കുന്നതാണ്. എന്നാൽ ലളിതാ സഹസ്രനാമത്തിൽ ഒറ്റ നാമം പോലും ആവർത്തിക്കുന്നില്ല എന്ന് വേണം പറയാൻ. ഓരോ പാദവും അർത്ഥപൂർണവും വൃത്തബന്ധവുമാണ്. സംസ്കൃതത്തിലെ നിത്യവും ഉപയോഗിക്കുന്ന ച, അത, ഏവ തുടങ്ങിയ പ്രയോഗങ്ങൾ ഒന്നും തന്നെയും ചേർത്തിട്ടില്ല എന്നതാണ് വാസ്തവം. അതിരാവിലെ കുളിച്ച് വിളക്ക് കൊളുത്തിയതിനു ശേഷമാണ് ലളിതാ സഹസ്രനാമം ഉരുവിടേണ്ടത്. ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ വെറും നിലത്തിരിക്കാൻ പാടില്ല. ഒരു പായയിലോ പലകയിലോ ഇരുന്ന് ലളിതാ സഹസ്രനാമം ഇരുന്ന് ജപിക്കാവുന്നതാണ്. മനസ്സിൽ വേറൊരു ചിന്തയും കൂടാതെ ദേവിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ലളിതാ സഹസ്രനാമ ജപം തുടങ്ങാവുന്നതാണ്. ലളിതാ സഹസ്രനാമം നിത്യവും ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരങ്ങളിലും ലളിതാ സഹസ്രനാമം ജപിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഇരട്ടി ഫലസിദ്ധി പ്രാപ്തമാക്കാൻ കഴിയുന്നതാണ്. ഇനി എല്ലാ ദിവസങ്ങളിലും എന്തെങ്കിലും കാരണവശാൽ പാരായണം ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസമോ പൗർണമി അമാവാസി ദിവസങ്ങളിലോ പാരായണം ചെയ്യുന്നത് ഉത്തമമാണ്. ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോൾ ശരീരശുദ്ധി നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. നമ്മുടെ കുടുംബത്തിലെ ഐശ്വര്യത്തിനും ധനാഭിവൃദ്ധിക്കും വേണ്ടി കുടുംബാംഗങ്ങളെല്ലാം ഒത്തൊരുമിച്ച് പാരായണം ചെയ്യുന്നത് അത്യുത്തമമാകുന്നു. ശ്രീ ലളിതാ സഹസ്രനാമം എല്ലാ ദിവസവും പാരായണം ചെയ്യുന്നതിലൂടെ സകല ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. ഗ്രഹദോഷശാന്തി, രോഗശാന്തി, ആയുർദോഷശാന്തി, ഭൂതപ്രേത ബാധകളിൽ നിന്നും മോചനം, വിഷബാധ ശാന്തി എന്നിവയെല്ലാം ലളിതാ സഹസ്രനാമജപത്തിലൂടെ നമുക്ക് ഏവർക്കും ലഭിക്കുന്നതാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും ഈ സ്തോത്രം ജപിക്കുന്നതിലൂടെ നമ്മുടെ കുടുംബങ്ങളിൽ സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. ഏതു സമയത്തും ദേവിയുടെ ഈ ലളിതാ സഹസ്രനാമം ചൊല്ലാവുന്നതാണ്. എന്തെങ്കിലും കാരണവശാൽ മന്ത്രം ചൊല്ലുമ്പോൾ പിഴവ് സംഭവിച്ചാൽ ദേവി ഭക്തിക്ക് മുൻപിൽ നിർവീര്യമാകുന്നതാണ്. രാവിലെയാണ് നിങ്ങൾ സഹസ്രനാമം ജപിക്കുന്നത് കിഴക്കോട്ടോ വടക്കോട്ടോ ഇരുന്ന് ജപിക്കാവുന്നതാണ്. വൈകിട്ടാണ് ജപിക്കുന്നതെങ്കിൽ പടിഞ്ഞാറോട്ട് നോക്കിയിരുന്ന് പാരായണം ചെയ്യാവുന്നതാണ്. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം വളരെ ശക്തിയുള്ളതാണ്. ലളിതാ സഹസ്രനാമ സ്തോത്രം ലളിതാദേവിയെ ആരാധിച്ചുകൊണ്ടുള്ളതാണ്. വളരെ ശക്തിയേറിയ ഈ സ്തോത്രം ദുർഗ, കാളി, ലക്ഷ്മി, സരസ്വതി, ഭഗവതി തുടങ്ങിയ ദേവതകളുടെ ഉപാസനയ്ക്കും പറ്റിയതാണ്. ഈ സ്തോത്രം പഞ്ചകൃത്യമാണ്. അവ സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നിവയാണ്. ലളിതാ സഹസ്രനാമജപത്തിലൂടെ മനസ്സ് ശാന്തമാകുകയും ഏതു പ്രതിസന്ധികളെയും നേരിടാനുള്ള മനക്കരുത്ത് ലഭിക്കുകയും ചെയ്യുന്നു.
ഇനി ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.